വ്യക്തിവൈരാഗ്യത്തെ തുടർന്ന് ചെമ്മണ്ണൂരിൽ ബി ജെ പി പ്രവർത്തകനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ചെമ്മണ്ണൂർ സ്വദേശി പണിക്കശ്ശേരി വീട്ടിൽ പത്തൊൻപത് വയസ്സുള്ള റോഹനാണ് പരിക്കേറ്റത്. ഇന്ന് വൈകിട്ട് ആറു മണിയോടെയായിരുന്നു സംഭവം. ബൈക്കിൽ സുഹൃത്തുമായി പോവുകയായിരുന്ന റോഹനെ ചെമ്മണ്ണൂർ അങ്ങാടിയിൽ വെച്ച് തടഞ്ഞു നിർത്തി കത്തികൊണ്ട് തലക്ക് വെട്ടുകയായിരുന്നുവെന്ന് പറയുന്നു. റോഹനെ ആക്രമിക്കുന്നത് കണ്ട് സുഹൃത്തുക്കൾ ഓടി രക്ഷപ്പെട്ടു. ആക്രമണത്തിന് പിന്നിൽ സി പി എം പ്രവർത്തകരാണെന്ന് മർദ്ദനമേറ്റ റോഹൻ ആരോപിച്ചു. ചെമ്മണ്ണൂർ മണിത്തല അമ്പലത്തിലേക്ക് പൂരം കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട് തർക്കം നിലനിന്നിരുന്നു. ഇതേ തുടർന്നുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമായതെന്ന് പരിക്കേറ്റ റോഹൻ പറഞ്ഞു. പരിക്കേറ്റ റോഹൻ കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ കുന്നംകുളം പോലീസിൽ പരാതി നൽകി.
പോവായിരുന്നു. പോണ നേരത്ത് അവർ വണ്ടി നിർത്താൻ പറഞ്ഞു. ഞാൻ വണ്ടി ഓടിച്ചിരുന്നു. അങ്ങനെ വണ്ടി നിർത്തി. വണ്ടി നിർത്തിയപ്പം തന്നെ അവർ കത്തി കൊണ്ട് വീശിയപ്പം തന്നെ തലേമ കൊണ്ടു. അപ്പം ഞാൻ അവിടെ വീണപ്പം തന്നെ എന്റെ കൂടെയുള്ള രണ്ടാൾ ഓടി. ഓടിയപ്പോൾ ഞാൻ അവിടെ നിന്നു. തലേമയ്ക്ക് ഒരു അടി കിട്ടി. ബാക്കി അവർ മൊത്തം കത്തി കൊണ്ട് വീശി. പിന്നെ നിലത്തിട്ട് അടിച്ച് ചവിട്ടി കൂട്ടി. പിന്നെ അവർ പോയതിന് ശേഷമാണ് എന്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് പിള്ളേർ വന്നിട്ട് എന്നെ എടുത്ത് നേരെ.